ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ഹിൽ പാലസിലാണ്. മലയാളത്തിൽ തന്നെ ഏറ്റവും പ്രസിദ്ധമായ മണിച്ചിത്രത്താഴ് ഷൂട്ട് ചെയ്തത് ഈ ലൊക്കേഷനിലാണ്. ഇവിടുത്തെ ചരിത്രങ്ങളും വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ.
തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മളിത് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ tripunithura hill പാലസിലേക്കാണ്. tripunithura hill palace എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മണിച്ചിത്രത്താഴായിരിക്കും ഓർമ്മ വരുന്നത്. ഇതിനുള്ളിലേക്ക് പ്രവേശിക്കാനായിട്ട് ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് 50 രൂപയാണ് ടിക്കറ്റ് ചാർജ് വന്നത്. മൊബൈൽ ക്യാമറയിൽ ഫോട്ടോസും വീഡിയോസും എടുക്കുന്നതിന് എക്സ്ട്രാ 10 രൂപ കൂടി പേയ്മെൻറ്റ് ചെയ്യണം. അതുപോലെ വണ്ടി നമ്മൾ ഇതിൻ്റെ കോമ്പൗണ്ടിൽ വെക്കുന്നുണ്ടെങ്കിൽ അതിനും എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യണം. ഏകദേശം ഒരു 50-ലേറെ ചവിട്ടുപടികൾ കയറി വേണം നമുക്ക് ഹിൽ പാലസിന് മുകളിലെത്താനായിട്ട്. പിന്നെ സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ വരുന്ന വാഹനത്തിന് മുകളിലേക്ക് എത്താവുന്നതാണ്. നിറയെ ചെടികളും പൂക്കളൊക്കെ ആയിട്ട് പാലസിൻ്റെ പരിസരം മൊത്തം ഒരു അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഗാർഡൻ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. മുകളിലെത്തിക്കഴിഞ്ഞാൽ ക്ലോക്ക് റൂമിൽ ചെരുപ്പുകളൊക്കെ ഊരി വെച്ചതിന് ശേഷം മാത്രമേ ഹിൽ പാലസിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. എല്ലായിടത്തും ഉള്ള പോലെ തന്നെ ഈ കൊട്ടാരത്തിനുള്ളിലും വീഡിയോഗ്രഫി അനുവദിക്കുന്നില്ല, ഫോട്ടോസ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കൊട്ടാരത്തിനുള്ളിലെ കാഴ്ചകൾ നമ്മൾ ഫോട്ടോസ് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. മ്യൂസിയത്തിനുള്ളിലെ കാഴ്ചകളെ പറ്റിയും വിശേഷങ്ങളെ പറ്റിയൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനായിട്ട് ഇവിടെ പ്രത്യേകം സ്റ്റാഫുകളുണ്ട്. കൊട്ടാരത്തിനുള്ളിൽ ഇപ്പോൾ പല റിനോവേഷൻ വർക്കുകളും ചെയ്തിട്ടുണ്ടെങ്കിലും ആ പഴയ രീതിയിലുള്ള ജനലുകളും കോണികളും വാതിലുകളൊക്കെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കണ്ട അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണിത്. ഇത് ഒറ്റത്തടിയിൽ ചെയ്ത ആനയുടെ ശില്പമാണ്. ഈട്ടിത്തടയിൽ നിർമ്മിച്ച ഈ ആനയുടെ ശില്പം അർദ്ധഭാഗം യഥാർത്ഥ ആനക്കൊമ്പോട് കൂടിയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. 19-ാം നൂറ്റാണ്ടിൽ തൃശ്ശൂർ ചേർപ്പ് സ്വദേശി ആശാരി കുഞ്ഞൻ നിർമ്മിച്ച ആനയാണിത്. പഴയകാലത്തെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളും അവിടുത്തെ ചരിത്രങ്ങളുമാണ് ഈ കൊട്ടാരത്തിൽ കൂടുതൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ മുമ്പ് ചെയ്ത പഴയന്നൂർ അമ്പലത്തിൻ്റെ വീഡിയോ പലരും കണ്ടിട്ടുണ്ടാവും. അതിൽ പറയുന്നുണ്ട് പഴയന്നൂർ ഭഗവതി Kochi രാജാവിൻ്റെ പരദേവതയാണെന്നുള്ളത്. ഇവിടെ വന്നപ്പോഴാണ് അതിൻ്റെ പൂർണ്ണരൂപം നമുക്ക് മനസ്സിലായത്. രാജകുടുംബത്തിന് ഒന്നിലധികം പരദേവതകളുണ്ട്. കുടുംബത്തിൻ്റെ ആസ്ഥാനം മാറുന്നതനുസരിച്ച് പരദേവതകളുടെ എണ്ണവും കൂടും. വന്നേരിയിലെ ചിത്രകൂടം ആസ്ഥാനമായിരുന്ന ആദ്യകാലത്ത് അവിടെയുള്ള കൊയ്പ്പള്ളി ക്ഷേത്രത്തിലെ ശിവനും വിഷ്ണുമായിരുന്നു പരദേവതകൾ. 13-ാം നൂറ്റാണ്ടിൽ സാമൂതിരിയുടെ ആക്രമണകാലത്ത് തെക്കോട്ട് നീങ്ങിയ കുടുംബം പഴയന്നൂർ ഭാഗത്ത് തങ്ങിയപ്പോൾ പഴയന്നൂർ ഭഗവതിയെയും പരദേവതയെ ആരാധിച്ചു തുടങ്ങി. 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ രാജകുടുംബം തൃപ്പൂണിത്തുറയിൽ സ്ഥിരതാമസമാക്കുകയും തൃപ്പൂണിത്തുറയുടെ ദേശനാഥനായ പൂർണ്ണത്രേശ്വരൻ പരദേവത സങ്കല്പത്തിൽ മുഖ്യസ്ഥാനം നേടുകയും ചെയ്തു. tripunithura hill പാലസിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. ധാരാളം ഫ്ലാറ്റുകളും മലനിരകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഏകദേശം ഒരു മണിക്കൂറിലധികം തന്നെ നമുക്ക് ഹിൽ പാലസിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാനായിട്ടുണ്ട്. അതുപോലെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങളും കിരീടങ്ങളും ഇപ്പോഴും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അതിനുള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാന്നുണ്ടെങ്കിലും അവിടേക്ക് ഫോണൊന്നും അലൗഡല്ല. എറണാകുളത്തെ എന്നല്ല, കേരളത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയമാണ് tripunithura hill palace. Kochi രാജാക്കന്മാരുടെ ഭരണസിരാ കേന്ദ്രവുമായിരുന്നു 1865-ൽ പണികഴിപ്പിച്ച ഈ ഹിൽ പാലസ്.
54 ഏക്കറിൽ വിശാലമായി കിടക്കുന്ന ഈ കൊട്ടാരത്തിൽ 49 ചെറിയ ചെറിയ കെട്ടിടങ്ങളുണ്ട്. കൊട്ടാരത്തിൽ നിന്ന് പുറത്തിറങ്ങി കുറച്ച് നടക്കുമ്പോൾ തന്നെ കുളത്തിലേക്കുള്ള വഴി കാണാം. മണിച്ചിത്രത്താഴ് സിനിമ കണ്ടവർക്കാർക്കും ഈ വഴി ഒരിക്കലും മറക്കാൻ പറ്റില്ല. എടുത്തു പറയാനാണെങ്കിൽ ശോഭന നടന്നു വരുന്നതും മോഹൻലാലും സുധീഷുമായിട്ടുള്ള പല രംഗങ്ങളും ഈ വഴിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നമ്മൾ കയറി വരുമ്പോൾ കണ്ട ഗാർഡനിലും കൊട്ടാരത്തിൻ്റെ ചുറ്റുമൊക്കെ ആയിട്ട് നിരവധി ഔഷധ സസ്യങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. Kochi മഹാരാജാവായിരുന്ന ശ്രീ ശക്തൻ തമ്പുരാൻ തൻ്റെ സമ്പാദ്യം മുഴുവൻ ഉപയോഗിച്ചിട്ടാണ് 1865-ൽ ഈ കൊട്ടാരം പണി കഴിപ്പിച്ചത്. പിന്നീട് 1980-ൽ Kochi രാജകുടുംബം ഈ കൊട്ടാരം കേരള സർക്കാരിന് കൈമാറുകയാണ് ഉണ്ടായത്. പിന്നെ ഈ tripunithura hill palace വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കാഴ്ച കൂടിയാണ് ഇവിടുത്തെ മാൻകൂട്ടം. കൊട്ടാരത്തിൻ്റെ കാഴ്ചകളെ കണ്ട് പുറത്തേക്ക് ഇറങ്ങുന്ന വഴിയിലാണ് ഈ മാൻകൂട്ടം ഉള്ളത്. ഏകദേശം 100-ലേറെ മാനുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഒരു ഭക്ഷണവും ഇവിടെ മാനുകൾക്ക് കൊടുക്കാനായിട്ടൊരു സമ്മതിക്കില്ല. അതുപോലെ ഇവിടെ തന്നെ കണ്ട വേറൊരു കാഴ്ചയാണ് ഈ സ്റ്റെപ്പിൻ്റെ അടിയിലൂടെ നടന്നു പോകാവുന്ന രീതിയിലുള്ള ഒരു ഗുഹ. ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു ഭാഗത്തേക്ക് തുളച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു ഗുഹയാണിത്. ഇവിടെ ചോദിച്ചപ്പോൾ അറിയാൻ കഴിയുന്നത് ഈ ഗുഹയിൽ നിന്ന് tripunithura hill പാലസിൻ്റെ മുൻപിലത്തെ ഗേറ്റ് വരെ നമുക്ക് പണ്ട് എത്താൻ പറ്റുമായിരുന്നു എന്നാണ്. 1986-ലാണ് ഈ കൊട്ടാരം പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കുന്നത്. ഇവിടെ വന്നിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുറത്തേക്ക് ഇറങ്ങുന്ന വഴിയിൽ വലിയൊരു ഡിനോസറിൻ്റെ പ്രതിമയും ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണാം. ഇതുകൂടാതെ കുറേ ഫോട്ടോസ് എടുക്കാനും സംസാരിച്ചിരിക്കാനൊക്കെ പറ്റിയ കുറേ പ്ലേസസ് ഇതിൻ്റെ ഉള്ളിലുണ്ട്.
കുട്ടികൾക്ക് കളിക്കാനായിട്ട് ചെറിയൊരു ചിൽഡ്രൻസ് പാർക്കും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി മ്യൂസിയത്തിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നവർ ശ്രദ്ധയ്ക്ക്, ഈ മ്യൂസിയം തിങ്കളാഴ്ച അവധിയായിരിക്കും. ബാക്കിയുള്ള ദിവസങ്ങളിൽ കാലത്ത് 9 മണി തൊട്ട് വൈകിട്ട് 4 മണി വരെ ഇവിടെ ടിക്കറ്റ് കിട്ടും. കൊട്ടാരത്തിനകത്തേക്കുള്ള പ്രവേശനം കാലത്ത് 9 മണി തൊട്ട് ഉച്ചയ്ക്ക് 12:30 വരെയും ഉച്ചയ്ക്ക് 2 മണി തൊട്ട് വൈകിട്ട് 4 മണി വരെ മാത്രമായിരിക്കും. Kochi നിന്നും ഏകദേശം 14 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. ഇവിടേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചിട്ട് വരാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.